Healing പ്രയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് സുഖമായ ഉറക്കം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ ശാരീരിക അസ്വസ്ഥതകളും മാനസിക സമ്മർദ്ദങ്ങളും എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. ഇന്ന് പകൽക്കാലത്തുണ്ടായ എല്ലാ വിഷമങ്ങളും വേദനകളും ദുഃഖവും ഭയവും എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ഓർമ്മയിൽ വന്ന ചില വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. എല്ലാത്തിനും പരിഹാരമായ ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 6:1 മുതലുള്ള വാക്യങ്ങൾ. കർത്താവേ, കോപത്തോടെ എന്നെ ശകാരിക്കരുതേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ. കർത്താവേ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. കർത്താവേ, എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. എൻ്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു. കർത്താവേ, ഇനിയും എത്ര നാൾ? കർത്താവേ, എൻ്റെ ജീവൻ രക്ഷിക്കാൻ വരണമേ. അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ മോചിപ്പിക്കണമേ. മൃതരുടെ ലോകത്ത് ആരും അങ്ങയെ അനുസ്മരിക്കുന്നില്ല. പാതാളത്തിൽ ആര് അങ്ങയെ സ്തുതിക്കും? കരഞ്ഞ് കരഞ്ഞ് ഞാൻ തളർന്നു. രാത്രി തോറും ഞാൻ കണ്ണീരൊഴുക്കി. എൻ്റെ തലയിണ കുതിർന്നു, കണ്ണീരുകൊണ്ട് എൻ്റെ കിടക്ക നനഞ്ഞു. ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണു മങ്ങുന്നു, ശത്രുക്കൾ നിമിത്തം അത് ക്ഷയിക്കുന്നു. അധർമ്മികളെ, എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. കർത്താവ് എൻ്റെ വിലാപം കേട്ടിരിക്കുന്നു. കർത്താവ് എൻ്റെ യാചന ശ്രവിക്കുന്നു. അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു. എൻ്റെ സകല ശത്രുക്കളും ലജ്ജിച്ച് പരിഭ്രാന്തരാകും. അവർ ക്ഷണത്തിൽ അപമാനിതരായി പിൻവാങ്ങും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ നിന്റെ അനന്തമായ കാരുണ്യം ഞങ്ങളെ കടാക്ഷിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങളെ ഭയപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഓർമ്മകളെയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ, ഞങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കാൻ, ഞങ്ങളുടെ മക്കളെ രക്ഷിക്കാൻ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ രക്ഷിക്കാൻ നീ വേഗം വരണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളിലും ഒരു പരിഹാരമായി കർത്താവേ നീ വേഗം വരണമേ.
ദൈവമേ, നിന്റെ സന്നിധിയിൽ ഞങ്ങൾ കരഞ്ഞ് കരഞ്ഞ് തളർന്നിരിക്കുമ്പോൾ ഞങ്ങളുടെ കണ്ണുനീർ കുപ്പിയിൽ ശേഖരിച്ച് അത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ നീ സഹായിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ അസ്വസ്ഥതകൾക്കും ഭയത്തിനും ഉത്കണ്ഠകൾക്കും ഒരു ശാശ്വത പരിഹാരം നീ നൽകണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ വേദനിപ്പിച്ചവരോട്, ഞങ്ങൾക്കെതിരെ പിറുപിറുത്തവരോട്, ഞങ്ങളുടെ മുൻപിൽ വന്ന് ഒത്തിരി നല്ലതുപോലെ സംസാരിച്ചിട്ട് ഞങ്ങളുടെ പിന്നിൽ ഞങ്ങളെ കുറ്റം പറയുന്ന, ഞങ്ങളെക്കുറിച്ച് നുണകൾ പറയുന്ന ഓരോരുത്തരോടും ഈ രാത്രിയിൽ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ഞാൻ ക്ഷമിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ. ഇന്നത്തെ രാത്രിയിൽ നിന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിക്കാൻ കൃപ തരണമേ. ദൈവമേ, നീ അനന്ത കാരുണ്യവാനായ ദൈവമാണ്. നീ ഞങ്ങളെ കാത്തിരിക്കുന്ന ദൈവമാണ്. നീ ഞങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കുന്ന ദൈവമാണ്. നീ ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരം നൽകുന്ന ദൈവമാണ്. എന്തെന്നാൽ നീ അനന്ത സ്നേഹത്തിൻ്റെ ഉറവിടമാണ്. സർവശക്തനായ ദൈവമേ, നീ സമാധാനത്തിൻ്റെ പൂർണ്ണതയാണ്. നീ സന്തോഷത്തിൻ്റെ സമ്പൂർണതയാണ്. കർത്താവേ, നിന്നെ ഞങ്ങൾക്ക് ദൈവമായി ലഭിച്ച ഞങ്ങൾ എത്രയോ ഭാഗ്യപ്പെട്ടവരാണ്. നിന്റെ വചനം ശക്തിയുള്ളതാണ്. ഞങ്ങൾക്ക് ഈ ലോകത്തിൽ മറ്റെല്ലാം നഷ്ടമാകുമ്പോൾ ആശ്രയിക്കാൻ ഏക ശക്തി നിന്റെ വചനമാണ്, നിന്റെ നാമമാണ്. എൻ്റെ കർത്താവേ, ഈ ലോകത്തിൽ എല്ലാം മാഞ്ഞുപോകും, ആകാശവും ഭൂമിയും മറഞ്ഞില്ലാതാകും. എന്നാൽ അവിടുത്തെ വചനം എന്നേക്കും നിലനിൽക്കുന്നതാണ്. നിന്റെ വചനം ശക്തിയുള്ളതാണ്. നിന്റെ വചനം സൗഖ്യം നൽകുന്നതാണ്. നിന്റെ വചനം ആപത്തിൽ ഞങ്ങളെ രക്ഷിക്കുന്നതാണ്. കർത്താവേ, നിന്റെ നാമത്തിന്റെ ശക്തിയാൽ ഞങ്ങളെ നീ സുഖപ്പെടുത്തുന്നുവല്ലോ. ദൈവമേ, ഈ രാത്രിയിൽ നിന്നെ കൂടുതൽ അറിയുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, നിന്റെ സത്യത്തിന്റെ പൂർണ്ണത ഞങ്ങളെ പഠിപ്പിക്കണമേ. നിന്റെ വിശാലത, ഹൃദയ വിശാലത ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. നിന്റെ ശക്തിയെ ഞങ്ങളിൽ അയക്കണമേ. കർത്താവേ, നീ മഹോന്നതനായ ദൈവമാണ്. നീയല്ലാതെ മറ്റൊരു ദൈവമില്ല. ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനായ ഞങ്ങളുടെ കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പാപങ്ങൾക്ക്, ഞങ്ങളുടെ പൂർവികരുടെ പാപങ്ങൾക്ക്, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പാപങ്ങൾക്ക്, ഞങ്ങളുടെ തലമുറകളുടെ പാപങ്ങൾക്ക് വരെ നീ പരിഹാരം നൽകി പീഡാസഹനങ്ങളും കുരിശുമരണവും പ്രാപിച്ച് ഞങ്ങളെ അത്രമാത്രം കരുതിയ ദൈവമാണ് നീ. ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. നിന്നിൽ ഞങ്ങളുടെ സന്തോഷം പൂർണ്ണമാക്കണമേ. കർത്താവേ, ഈ ലോകത്തിലേക്ക് ഞങ്ങൾ നോക്കുമ്പോൾ, ഞങ്ങളുടെ തന്നെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് നോക്കുമ്പോൾ, ഞങ്ങളുടെ മക്കളിലേക്ക് നോക്കുമ്പോൾ, ഞങ്ങളുടെ ഓരോ അവസ്ഥയിലേക്ക് നോക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷിക്കാനായി ഒന്നുമില്ല. എന്നാൽ നിന്നിലേക്ക് ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷത്തിൻ്റെ പൂർണ്ണത നീ നൽകും. നീയാണ് സന്തോഷത്തിൻ്റെ പൂർണ്ണത, നീയാണ് സമാധാനത്തിൻ്റെ പൂർണ്ണത. ദൈവമേ, നിന്നിൽ ഞങ്ങൾ ആനന്ദിക്കുന്നതിന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്നിൽ ഞങ്ങൾക്കാവശ്യമായ സകല നന്മകളും നിക്ഷിപ്തമാണ്. നീയാണ് യഥാർത്ഥ ദൈവം, നീയാണ് യഥാർത്ഥ ശക്തി, നീയാണ് യഥാർത്ഥ സൗഖ്യം, നീയാണ് യഥാർത്ഥ രക്ഷ. ദൈവമേ, ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു, നിന്നിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. ഈ ലോകത്തിൽ ഏതൊക്കെ അവസ്ഥ ഞങ്ങൾക്ക് കാണേണ്ടി വന്നാലും കർത്താവേ, നീ ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്. അതിനാൽ നിന്നിൽ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. നീ എന്നേക്കും നിലനിൽക്കുന്ന ദൈവമാണ്. നീ ശക്തിയുടെ ഉറവിടമാണ്. നീ സദാ നന്മകളുടെ ഉറവിടമാണ്. എൻ്റെ ദൈവമേ, നീ ഞങ്ങളുടെ ദൈവമായതിനാൽ, ഞങ്ങൾ നിന്റെ ജനമായതിനാൽ, ഞങ്ങൾ നിന്റെ മക്കളായതിനാൽ എൻ്റെ കർത്താവേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. നീ ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ തന്നെ ഞങ്ങൾ ഇനി ഒരിക്കലും അനാഥരല്ല. ഞങ്ങൾക്ക് ഈ ലോകം മുഴുവനും ഞങ്ങളെ ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത സ്നേഹത്തിൻ്റെ പൂർണ്ണത, വാത്സല്യത്തിൻ്റെ പൂർണ്ണതയായ ദൈവമേ, നീ ഞങ്ങളെ ഉപേക്ഷിക്കുകയില്ല. എന്തെന്നാൽ നിനക്കതിന് സാധിക്കുകയില്ല. അത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവാണ് നീ. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങൾ നിന്നിൽ ആനന്ദിക്കുന്നു. കർത്താവേ, നിന്നിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു, നിന്നിൽ ഞങ്ങൾ അഭയം കൊള്ളുന്നു. നീ ഞങ്ങളുടെ സൗഖ്യവും വിടുതലുമാണ്. നീ ഞങ്ങളുടെ അഭിവൃദ്ധിയും സംരക്ഷണവുമാണ്. നീ ഞങ്ങളുടെ സമ്പത്തും സകല നന്മകളുമാണ്. ഇന്ന് ഞങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും ഉത്തരം നിന്നിലാണ്. അതിനാൽ ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു, ആശ്രയിക്കുന്നു, നിന്നിൽ ഞങ്ങൾ അഭയം തേടുന്നു. എൻ്റെ കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ നീ കൂടുതലായി അനുഗ്രഹിക്കണമേ. അനേക നാളായി ഉറക്കം നഷ്ടപ്പെട്ടിട്ടുള്ള ചില മക്കൾ എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ഈ രാത്രിയിൽ എല്ലാവർക്കും സുഖമായ നിദ്ര നീ നൽകണമേ. നിന്റെ മടിയിൽ തലചായ്ച്ച് കിടന്നുറങ്ങാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. നിന്റെ അനന്തമായ സ്നേഹം അനുഭവിക്കുന്നതിന് ഈ രാത്രിയിൽ കർത്താവേ നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സകല ശത്രുക്കളും ലജ്ജിച്ച് തലതാഴ്ത്തുന്നതിന് എൻ്റെ ദൈവമേ നിന്നിൽ ഞങ്ങൾ കൂടുതൽ ആശ്രയിക്കുന്നു. എന്തെന്നാൽ ആർക്കും ഞങ്ങളെ നിന്നിൽ നിന്നും മാറ്റാൻ സാധിക്കുകയില്ല. ആർക്കും നിന്നിൽ നിന്നും ഞങ്ങളെയും മാറ്റാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ കർത്താവേ, നീ സ്നേഹത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ്. അതിനാൽ ഈ രാത്രിയിൽ നിന്റെ സ്നേഹത്തിൽ അലിഞ്ഞു ചേർന്ന് സുഖമായ ഓർമ്മകളോടെ, സന്തോഷം നൽകുന്ന ഓർമ്മകളോടെ, സമാധാനം നൽകുന്ന ഹൃദയത്തോടെ ഈ രാത്രിയിൽ ഞങ്ങളെ സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. നിന്റെ സ്നേഹത്തിലെപ്പോഴും ആയിരിക്കുന്നതിന് ഞങ്ങളെ നീ സഹായിക്കണമേ. ഞങ്ങളുടെ ബലമായ, ഞങ്ങളുടെ ശക്തിയായ ദൈവമേ, ഈ രാത്രിയിൽ സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും ദുഷ്ടാത്മാക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ഞങ്ങൾക്കുള്ള സകലതിനെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നീ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായും കർത്താവെ അഭയം പ്രാപിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ. നാളത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഇടപെട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് വേണ്ടി ക്രമീകരിക്കണമേ. നിന്റെ സ്നേഹത്താൽ ഈ രാത്രി മുഴുവനും ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, ഞങ്ങളെല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കുന്നു. ഞങ്ങളുടെയും തെറ്റുകളെയും പാപങ്ങളെയും ബലഹീനതകളെയും ഈ രാത്രിയിൽ പൂർണ്ണമായും ഞങ്ങളോടും നീ ക്ഷമിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന ഓരോരുത്തരുടെയും നിയോഗങ്ങളെ ഈ രാത്രിയിൽ നീ ഏറ്റെടുത്ത് ഒരു വലിയ അത്ഭുതം നീ ഈ രാത്രിയിൽ തന്നെ നടത്തും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നാളത്തെ ദിവസം നിന്റെ മഹത്വം കാണാൻ, നിന്റെ മഹിമയെ വർണ്ണിക്കുവാൻ ആയുസ്സും ആരോഗ്യവും നൽകി ഒരു ദിവസം കൂടി ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ സ്നേഹത്തിൽ ഒന്നാക്കി നിർത്തുന്നതിനെ ഓർത്ത്, നിന്റെ സ്നേഹം കൊണ്ട് നിറയ്ക്കുന്നതിനെ ഓർത്ത്, നിന്റെ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ രാത്രി മുഴുവനും നിന്റെ പുത്രന്റെ അനന്തമായ സ്നേഹത്തിൽ ഞങ്ങളായിരിക്കുന്നതിന്, അവിടുന്ന് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത എല്ലാ വാഗ്ദാനങ്ങളും ഞങ്ങളിൽ നിറവേറ്റപ്പെടുന്നതിനും ഞങ്ങളെ യോഗ്യരാക്കുന്നതിനും മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നീ നിരന്തരം പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും അവിടുത്തെ അനന്തമായ സ്നേഹം നിന്നിൽ നിറയ്ക്കട്ടെ. നിന്റെ ഹൃദയത്തിൽ നിറയെ ദൈവസ്നേഹം കൊണ്ട് നിറയട്ടെ. അവിടുത്തെ സന്തോഷവും ആനന്ദവും സമാധാനവും നിന്നെ ഈ രാത്രിയിൽ ശക്തിപ്പെടുത്തട്ടെ. എല്ലാ വിഷമങ്ങളും വേദനകളും രോഗങ്ങളും മറന്ന് സുഖമായി ഉറങ്ങാൻ കർത്താവിൻ്റെ അനന്തമായ സ്നേഹത്താൽ നിന്നെ പൊതിയട്ടെ. ഈ രാത്രിയിൽ ഭയം കൂടാതെ നിനക്കുറങ്ങാൻ ദൈവസ്നേഹത്തിൻ്റെ കലവറ നിനക്ക് വേണ്ടി അവിടുന്ന് തുറക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
ഈ പ്രാർത്ഥന നിങ്ങൾ മറക്കാതെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. തീർച്ചയായും അതിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ദൈവവചനം ലോകമെമ്പാടും പ്രചരിക്കപ്പെടുന്നതിന് നിങ്ങൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എല്ലാവരും ദൈവസ്നേഹത്താൽ നിറയാൻ അത് കാരണമാകട്ടെ. ആമേൻ. Good night and God bless you.